ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഫീൽഡ് തടസ്സപ്പെടുത്തിയതിന് പുറത്തായി ചെന്നൈ സൂപ്പർ കിങ്സ് താരം രവീന്ദ്ര ജഡേജ. ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിലായിരുന്നു ഈ സംഭവം. രാജസ്ഥാൻ നായകനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസണിന്റെ വിക്കറ്റിലേക്കുള്ള ത്രോ തടഞ്ഞതിനാണ് ജഡേജയെ ടി വി അമ്പയർ പുറത്താക്കിയത്. ആവേശ് ഖാൻ എറിഞ്ഞ പതിനാറാം ഓവറിലെ അഞ്ചാം പന്തിലായിരുന്നു നാടകീയമായ പുറത്താകൽ. തേർഡ്മാൻ ഭാഗത്തേക്ക് ഷോട്ട് കളിച്ച ജഡേജ സിംഗിൾ ഓടിയെടുത്തു. എന്നാൽ രണ്ടാം റണ്ണിനായി ഓടിയ ജഡേജയെ അപ്പുറത്തുണ്ടായിരുന്ന ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് തിരിച്ചയച്ചു. ഇതിനിടെ പന്ത് സഞ്ജുവിന്റെ കയ്യിലെത്തിയിരുന്നു. ജഡേജ പിച്ചിന് പകുതിയോളം എത്തിയത് കണ്ട സഞ്ജു പന്ത് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലെ സ്റ്റമ്പ് ലക്ഷ്യമാക്കി എറിഞ്ഞു. എന്നാൽ ഇത് പിച്ചിന് നടുവിലൂടെ തിരികെ ഓടുകയായിരുന്ന ജഡേജയുടെ ദേഹത്ത് തട്ടി. ദേഷ്യത്തോടെ സഞ്ജു ഫീൽഡ് തടസ്സപ്പെടുത്തിയതിന് അപ്പീൽ ചെയ്യുകയും ചെയ്തു. ഇതോടെ ഫീൽഡ് അമ്പയർ തീരുമാനം ടി വി അമ്പയർക്ക് വിട്ടു. ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പന്ത് സഞ്ജുവിന്റെ കൈകളിലേക്ക് എത്തുന്നത് കൃത്യമായി ജഡേജ കണ്ടിട്ടുണ്ടെന്നും ഇതിനുശേഷം ദിശ മാറ്റി പിച്ചിന് നടുവിലൂടെ സ്റ്റമ്പുകൾ പൂർണ്ണമായും മറച്ച് മനഃപൂർവ്വം ഓടുകയായിരുന്നുവെന്നും വ്യക്തമായി. ഓടിയതാകട്ടെ പിച്ചിന്റെ സംരക്ഷിത ഭാഗത്തു കൂടിയും. റണ്ണൌട്ടാകുന്നത് ഒഴിവാക്കാൻ മനഃപൂർവ്വം നടത്തിയ പ്രവൃത്തിയാണെന്ന് വ്യക്തമായതോടെ ടി വി അമ്പയർ താരത്തെ പുറത്താക്കുകയായിരുന്നു.